വിഷു സംക്രമ ഫലമായി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് അനന്ത സാധ്യതകളോട് കൂടിയ മേഖലകളിലൊക്കെ ജോലി ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് അകാരണ ഭയവും ഉദാസീന മനോഭാവവുമൊക്കെ ഉണ്ടാകും. അസുഖങ്ങളുണ്ടോ എന്ന തോന്നലുകൾ കൊണ്ട് വിദഗ്ധ പരിശോധനയൊക്കെ നടത്തും. ഏറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കുവാൻ പ്രവൃത്തി പരിചയമുള്ളവരെയൊക്കെ നിയമിക്കും. വിചാരിതമായി സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രയ്ക്കൊക്കെ പോകാനുള്ള അവസരങ്ങളുണ്ടാകും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുമെങ്കിലും വിട്ടുവീഴ്ച മനോഭാവം വേണ്ടതായിട്ട് വരും. മഹാന്മാരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ നിഷ്ഠകളൊക്കെ പാലിക്കേണ്ടതായിട്ട് വരും. നടപടിക്രമങ്ങളിലുള്ള ആത്മാർത്ഥതയും നിഷ്കർഷയും നിശ്ചയദാർഢ്യവും ബോധവും മാതൃകാപരമായതിനാൽ അഭിമാനവും തോന്നിപ്പിക്കും. സുഹൃത്തിൻ്റെ സംയോജിതമായ ഇടപെടലുകൾ അപകീർത്തിയൊക്കെ ഒഴിവാക്കി കിട്ടും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിലൊക്കെ ചെയ്തു തീർക്കാൻ സാധിക്കും.